നമസ്കാരം, ആർ എസ് ടൈൽസിലാണുള്ളത്. ഇതിനു മുമ്പും ആർ എസ് ടൈൽസിന്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിരവധി ആളുകളാണ് അത് സ്വീകരിച്ചത്. എന്തായാലും നിങ്ങളെ വലിയൊരു ഓഫർ അറിയിക്കാനാണ്. ഫോർട്ടി ഫൈവ് പെർസെന്റേജ് ഓഫറുമായിട്ടൊരു മെഗാ ഓഫറാണ്. ഈ ഓണം പ്രമാണിച്ചുള്ള ഓഫറാണ്. നിങ്ങളുടെ വീടിന്റെ ടൈൽസ് വർക്ക് തുടങ്ങാൻ പോവുകയാണെങ്കിൽ ഈ സുവർണ അവസരത്തിൽ പങ്കാളികളാകാം. ഏറ്റവും പുതിയ സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. എത്ര ക്വാണ്ടിറ്റി ചോദിച്ചാലും ലഭ്യമാകുന്നു. ഈ ഓണം പ്രമാണിച്ച് വീടിന്റെ പണിയൊക്കെ ഫിനിഷ് ചെയ്യാൻ നോക്കി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ധാരാളം ടൈലുകൾ, വിവിധ മോഡലുകളുള്ള ടൈലുകൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈലുകൾ, എല്ലാത്തിനും ഓഫർ ഉണ്ട്. ഫോർട്ടി ഫൈവ് പെർസെന്റേജ് ആണ് ഓഫർ ഉള്ളത്. ടൈൽസിന് മാത്രമല്ല, ക്ലോസറ്റ് അടക്കമുള്ള വിവിധ സാധനങ്ങൾക്ക് ഓഫർ ഉണ്ട്. ഏതൊക്കെ ടൈലുകൾക്കാണ് ഓഫർ ഉള്ളതെന്ന് നമുക്കൊന്ന് അകത്തൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം. നമസ്കാരം ചേട്ടൻ, ഈ ഓണം പ്രമാണിച്ച് നമ്മുടെ ആർ എസ് ടൈൽസിൽ മെഗാ ഓഫറുകൾ ഉണ്ടല്ലോ, ഫോർട്ടി ഫൈവ് പെർസെന്റേജ് ഓഫറുകളൊക്കെ ഏതൊക്കെ ടൈലുകൾക്ക് ഓഫർ ഉള്ളത്?
നമ്മൾ ഫോർ ബൈ ടൂവിൽ ഓഫർ പറയുന്നുണ്ട്, സിക്സ് ബൈ ഫോറിനുണ്ട്, one sixty eight one sixty eight ഉണ്ട്.
ഓ
പിന്നെ സാനിറ്ററി ഐറ്റംസ് ആയ ക്ലോസറ്റിനുണ്ട്. ക്ലോസറ്റ് എന്ന് പറഞ്ഞാൽ ആർ എ ഉണ്ട്, ജോൺസൺ ഉണ്ട്.
ചേട്ടൻ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സാധാരണ ഈ ഓഫറുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഉള്ള സ്റ്റോക്കൊക്കെ തീർക്കാനൊക്കെ ആയിട്ടാണ് ആൾക്കാർ ഓഫർ പറയുന്നത്. ഇവിടുത്തെ അവസ്ഥ എന്താ? ഇത് ഞാൻ ചോദിക്കട്ടെ, ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ.
ഇല്ല, നമുക്ക് അല്ല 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 സ്റ്റോക്ക് ഉണ്ടാവും.
വന്നു കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. ഓക്കെ,
നമ്മൾ കൊടുക്കുന്ന പ്രീമിയം ക്വാളിറ്റിയാണ്. അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കാണ് നമ്മൾ കൊടുക്കുന്നത്. തീർന്നു കഴിഞ്ഞാൽ വീണ്ടും കൊടുക്കാവുന്ന രീതിയിലുള്ള സാധനം തന്നെയാണ് നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ കൊടുക്കുന്നത്.
കൊടുക്കും. നമുക്ക് ഏതൊക്കെയാണ്, നമുക്ക് ആ മോഡലൊക്കെ ഒന്ന് കണ്ടുവരാം. ചേട്ടാ, നമുക്ക് മോഡലൊക്കെ ഒന്ന് കാണിച്ചേ. ഓ, ഇതൊക്കെ നല്ല നല്ല ഡിസൈൻ ആണല്ലോ. ഇതൊക്കെ ഡിസൈനുകളാണ്.
ഇതൊക്കെ പുതിയ പുതിയ ഡിസൈനുകളാണ്.
ഇതൊരു കളറ്, ഫോർ ബൈ ടുവിന്റെ വേറെ ഒരു കളറ്, ഇത് മറ്റൊരു കളറ്, ഇതൊരു വൈറ്റ് ഡിസൈൻ. ഇത് എല്ലാം നമുക്ക് അകത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ടൈലുകളാണല്ലോ.
ആ, എല്ലാം അകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള
ഇത് ഗ്രാനൈറ്റിന്റെ ഡിസൈൻ ഉള്ള, ഇത് സാജേട്ടൻ അടുപ്പിച്ച് പിടിച്ചേ. ഇത് ഗ്രാനൈറ്റിന്റെ ഡിസൈൻ ഉള്ള ടൈല്.
ഇതെല്ലാം പുതിയ പുതിയ മോഡൽസ് ടൈലുകളാണ്.
ഓഹോ ഓ ഓ
ഇതൊരു ഗ്രാനൈറ്റിന്റെ ഡിസൈനാണ്. ഇതെല്ലാം നമ്മളൊരു ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് റേറ്റിൽ കൊടുത്തോണ്ടിരുന്ന രീതിയിലുള്ള ടൈലുകൾ തന്നെയാണ്. എല്ലാം എല്ലാം പ്രീമിയം ക്വാളിറ്റി ടൈലുകളാണ് എല്ലാം.
അതെ അല്ലേ? എത്ര നാളത്തേക്ക് ഓഫർ ഉള്ളത്?
നമുക്ക് സെപ്റ്റംബർ മുപ്പത് വരെയുണ്ട്.
സെപ്റ്റംബർ. അപ്പൊ പ്രേക്ഷകരെ, സെപ്റ്റംബർ മുപ്പത് വരെ ഉണ്ട്. ഈ ധാരാളം മോഡലുകളാണ്. വേറെ മോഡലുകളൊക്കെ ഒന്ന് കണ്ടുവരാം.
ഇതുണ്ട് ഇതുണ്ട്. മൊത്തം നമുക്ക് ഫോർ ബൈ ടുവിൽ ഇരുപത്തിയഞ്ചെണ്ണം ഉണ്ട്.
ആ
പിന്നെ ആറ് സിക്സ് ബൈ ഫോറിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലെണ്ണം ഉണ്ട്. സിക്സ് ബൈ ഫോർ നമ്മൾ ഇതാണ് six By four എന്ന് പറയുന്നത് ഈ ഐറ്റം.
six by four. ഓ
ഇതിനകത്ത് നമ്മൾ ഡിസ്കൗണ്ട് ഇട്ടേക്കുന്ന ഐറ്റം നമുക്കിത്
ആ ഇത് നല്ല പക്ക ഒരു മാർബിൾ ഡിസൈൻ ആണല്ലോ.
മാർബിൾ ഡിസൈനാണ്.
ഓ,
ദൈവമാണ് ഇതുണ്ട്,
ഈ ന്യൂസ് റൗണ്ടപ്പിന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, വീട് പണിയുടെ ഒരു സമയമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ട് ഈ ഒരു ഓഫറിന്റെ പ്രയോജനം ഉണ്ടാകണം. കാരണം ഈ ഓഫർ പ്രയോജനപ്പെടുത്തണം. ഫോർട്ടി ഫൈവ് പെർസെന്റേജ് എബോ എങ്ങും കിട്ടാത്ത ഓഫറാണുള്ളത്. ഏറ്റവും നല്ല കമ്പനികളുടെ, സാധാരണ ഇപ്പോൾ പലരും ഓഫർ കൊടുക്കുമ്പോൾ ഉള്ള സ്റ്റോക്ക് എങ്ങനെയെങ്കിലും തീർക്കണമെന്നാണെങ്കിൽ ഇത് അങ്ങനെയല്ല. ഏറ്റവും പുതിയ സ്റ്റോക്ക് വന്ന ഐറ്റംസ് ആണ് ഓഫർ ഇട്ട് കൊടുക്കുന്നത്.
ഒരു ഡിസൈൻ ഉണ്ട് സിക്സ് ബൈ ഫോറിൽ. പിന്നെ വൺ സിക്സ്റ്റി എയ്റ്റിലാണ് പിന്നെ വരുന്നത്.
വൺ സിക്സ്റ്റി എയ്റ്റ്, വൺ സിക്സ്റ്റി എയ്റ്റിന്റെ ഒരു ഒന്ന് കണ്ടുവരാമോ? അപ്പൊ ഇത് വൺ സിക്സ്റ്റിയുടെ ഡിസൈൻ, വൺ സിക്സ്റ്റിയുടെ ഡിസൈൻ ആണ് ഇത്. കണ്ടത് കണ്ടോ, നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു ഇതല്ലേ, നല്ല നല്ല ഫിനിഷിങ്ങോട് കൂടിയുള്ള വൺ സിക്സ്റ്റിയുടെ ടൈലുകൾ ഡിസൈനിലുണ്ട്.
ഇതെല്ലാം നമ്മളൊരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് എല്ലാം ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. ഇത് ഇവിടെ ഇത് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ കുറച്ച് ഡിസ്പ്ലേ ചെയ്യാൻ കൊണ്ട് എല്ലാം എത്ര ക്വാണ്ടിറ്റി ആവശ്യമുണ്ടെങ്കിലും നമ്മൾ കൊടുക്കും.
ആവശ്യമുണ്ടെങ്കിൽ ഇതുണ്ട്.
പ്രേക്ഷകരോട് ഒന്നും കൂടി പറയട്ടെ, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഉണ്ട് ഈ ഓഫറിൽ. നിങ്ങൾക്ക് ഒരു ലിമിറ്റഡ് അല്ല. ഈ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ വരുന്ന, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഏത് മോഡലും എത്ര ക്വാണ്ടിറ്റിയും തരാൻ ആർ എസ് സ്റ്റൈൽ റെഡിയാണ്. അപ്പോൾ ഒരിക്കലും ഇതൊരു പഴയ സ്റ്റോക്ക് സെയിൽ ചെയ്യുകയല്ല, ഏറ്റവും പുതിയ കണ്ടെയ്നറിൽ വന്ന ഏറ്റവും പുതിയ സ്റ്റോക്കുകളാണ് ഇപ്പൊ ഇവർ ഡിസ്കൗണ്ട് സെയിലിൽ ഇട്ടിരിക്കുന്നത്. ഒരു മാസത്തേക്ക് മാത്രമാണ് ഓഫർ ഉള്ളത്. നിലത്ത് ടൈൽ വിരിച്ചിട്ടുണ്ട്. ഈ മോഡലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഇത് പുതിയതായിട്ട് നമ്മൾ ഒരാളെ കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്.
ആഹാ,
ഫുള്ള് ഷീറ്റ് വിരിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും.
നല്ല ഭംഗി, ഒരു നല്ല മാർബിളിട്ട ഒരു ഭംഗിയുണ്ട് അത്.
ആ രീതിയിൽ കിടക്കും.
ഓക്കെ ചേട്ടാ, ഇപ്പൊ ടൈൽസിന് മാത്രമാണോ ഓഫർ ഉള്ളൂ?
അല്ല, സാനിറ്ററി ഐറ്റംസിനും ഓഫറുണ്ട്. നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ സാനിറ്ററി ഐറ്റംസിന് ഓഫറുണ്ട്.
ഓ, അമ്പത് ശതമാനം.
ആറൊക്കെ ഉണ്ട്, പിന്നെ ജോൺസൺ ഉണ്ട്.
ആഹാ, അതെ, ബാത്റൂമിന്റെ ഫിറ്റിങ്സും സാധനങ്ങളൊക്കെ മേടിക്കുന്നവർക്ക് ഇതേ ക്ലോസറ്റുകളൊക്കെ അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. നല്ലൊരു അവസരമാണ്. അപ്പൊ ഈ ആർ എ കെയുടെ ഒരു ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്.
ആ
സാധാരണ ഒരു ഏതെങ്കിലും ഒരു കമ്പനി അല്ല, ആർ എ കെയുടെ ആർ എ കെ എന്ന് പറയുന്ന കമ്പനി ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് ഫിഫ്റ്റി പെർസെന്റ് ഓഫറിന് കൊടുക്കുന്നത്.
ആറൊക്കെ എന്ന് പറയുന്നത്
ജോൺസന്റെ ക്ലോസറ്റുകൾ ഫിഫ്റ്റി പെർസെന്റ് ഓഫറാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് പറയില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ആ ഓക്കെ. ഈ അപ്പോക്സി സാധാരണ ഈ അപ്പോക്സി എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അപ്പൊ സാധാരണ അതിന് ഓഫർ ഒന്നും കിട്ടാറില്ല.
ഓഫറൊന്നും ഓഫർ
പക്ഷെ ഇതിനും ദേ ഓഫർ ഉണ്ട്. ഇതും ഇതോടുകൂടി മേടിക്കാൻ മേടിക്കുന്നവർ, tiles മേടിക്കുന്നവർക്ക് അതിനും ഓഫർ കിട്ടുന്നുണ്ട്. അപ്പോൾ തേർട്ടി പെർസെന്റേജ് ആണ് അപ്പോക്സിക്ക് എല്ലാ എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ, ഒരുമാതിരി നല്ല ബ്രാൻഡുകളെല്ലാം ഉണ്ട് ഇവിടെ.
തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് അതും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആർ എസ് ടൈൽസിൽ ഇതിനു മുമ്പ് ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന് ഞങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ഒന്നും കൂടി പ്രേക്ഷകരോട് പറയട്ടെ, നമ്മളൊരു ബാത്റൂം ബാത്റൂമിന്റെ tiles മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ മോഡൽ, അല്ലെങ്കിൽ നമുക്കത് എങ്ങനെ എങ്ങനെ അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാളിൽ ഒട്ടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ ഒരു ഡിസ്പ്ലേ തന്നെ ഇവിടെ ധാരാളം ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒത്തിരി സൗകര്യങ്ങളുണ്ട് ആർ എസ് ടൈൽസിൽ. ഇതിന്റെ പുറമേ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കോട്ടയം അയ്യപ്പാസ് എന്നൊക്കെ പറയുന്ന പോലെ രണ്ട് ഫ്ലോറുകളിലായിട്ട് ധാരാളം ഡിസൈനുകൾ, അഞ്ഞൂറിലധികം ഡിസൈനുകളാണ് ടൈലുകളുടെ ഉള്ള വിവിധ വെറൈറ്റി ടൈലുകൾ. എന്തായാലും ഓഫറുള്ള ടൈലുകൾ ധാരാളം ഉണ്ട്. നിങ്ങൾക്ക് ഒരു വീടുകളിലേക്ക് ആവശ്യമുള്ള ഏത് സൈസിനുള്ള, അതൊക്കെ ഏതൊക്കെ സൈസാണെന്ന് പറഞ്ഞേ.
ആറ് നാല് നാല് രണ്ട് അഞ്ച് കാൽ രണ്ടര രണ്ട് രണ്ട് ഒന്നര ഒന്ന്.
ആറ്. അപ്പൊ കേട്ടല്ലോ, ഇത്രയധികം ഡിസൈനുകൾ ഏത് സൈസിലും ഇപ്പൊ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബാത്റൂമിന്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ബാത്റൂമിന്റെ ക്ലോസറ്റിന് ഓഫർ ഉണ്ട്. അതുപോലെ ബാത്റൂമിന്റെ ടൈലുകൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണാവുന്ന രീതിയിലുള്ള നല്ലൊരു സ്റ്റുഡിയോ തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് തീർച്ചയായും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താം. ഇങ്ങനൊരു ഓഫർ ഉള്ളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നാണ് Newsroundup. ഇതിനു മുമ്പ് ഈ വീഡിയോ ഇവരുടെ ഷോപ്പ് പരിചയപ്പെടുന്ന ഒരു വീഡിയോ ചെയ്തു. ധാരാളം കസ്റ്റമർ ഉണ്ട്. നിരവധി ആളുകളുടെ ഏറ്റവും നല്ല ഫീഡ്ബാക്ക് ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് ഉള്ളത് കൊണ്ടാണ് Newsroundup ഇവിടെ വീഡിയോ ചെയ്യാനായിട്ട് ഇതിനു മുമ്പ് വന്നത്. തീർച്ചയായും ഈ ഓഫറും കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നതാണ് Newsroundup ഉദ്ദേശിച്ചത്. തീർച്ചയായും ഈ ഓഫറിന്റെ പ്രയോജനം ഈ ന്യൂസ് റൗണ്ടപ്പിന്റെ പ്രേക്ഷകർക്ക് ഉണ്ടാകട്ടെ.
ഇത് നിങ്ങളൊരു ടൈൽ എടുക്കാൻ പോവുകയാണെങ്കിൽ ആർ എസ് ടൈൽസും കൂടി സന്ദർശിച്ചതിന് ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടതാണ്. കാരണം അത്രയധികം ഓഫറുകളും അത്രയധികം ഡിസൈനുകളുമാണ് ഇവിടെയുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഏറെ പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാ- വിചാരിക്കുന്നു. ആ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു കാര്യം പറയട്ടെ, ന്യൂസ് റൗണ്ടപ്പിന്റെ പ്രേക്ഷകരെ, നമ്മൾ ധാരാളം ആളുകൾ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. വൺ മില്യൺ അധികം വ്യൂവേഴ്സ് ഞങ്ങൾക്ക് ചാനലിലൂടെ ലഭിക്കുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നവരും അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുന്നവരും വളരെ ചുരുക്കമാണ്. തീർച്ചയായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും നല്ല മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.